അന്നും പതിവ് പോലെ മുക്കുവൻ കടലിൽ പോയി. അന്ന് വലിയ സന്തോഷത്തിന്റെ ദിനമായിരുന്നു. നിറയെ മത്സ്യം കിട്ടി. അതിൽ വലിയൊരു മീനെടുത്ത് ഭാര്യയെ ഏൽപ്പിച്ചു. ബാക്കി മീനുമായി അയാൾ ചന്തയിലേക്ക് പുറപ്പെട്ടു. മീൻ മുറിച്ച മുക്കുവത്തി എന്തോ തിളങ്ങുന്നതായി കണ്ടു. സൂക്ഷിച്ചു നോക്കി. അത്ഭുതം! മത്സ്യത്തിന്റെ വയറിനുള്ളിൽ വലിയ ഒരു രത്നക്കല്ല്. മുക്കുവൻ തിരിച്ചു വന്നപ്പോൾ അവർ അത് അദ്ദേഹത്തെ ഏൽപ്പിച്ചു. അവർ പറഞ്ഞു, ഒരു രത്നവ്യാപാരിയുടെ അടുത്ത് കൊടുത്താൽ നല്ല വില കിട്ടാതിരിക്കില്ല. അതോടെ നമ്മുടെ കഷ്ടപ്പാടൊക്കെ മാറും. അയാൾ ആ രത്നക്കല്ലുമായി പട്ടണത്തിലെ പ്രധാന രത്നവ്യാപാരിയെ സമീപിച്ചു. അയാൾ ആ രത്നക്കല്ല് പരിശോധിച്ചു നോക്കി. അയാൾ മുക്കുവനോട് പറഞ്ഞു, ഇത് വളരെ മുന്തിയ തരം രത്നമാണ്. ഇത് വില തന്നു വാങ്ങാൻ എന്നെക്കൊണ്ട് ശേഷിയില്ല. എൻ്റെ വീടും കടയും തന്നാലും ഇതിനു പകരമാകില്ല. നിങ്ങളൊരു കാര്യം ചെയ്യൂ, പട്ടണത്തിലെ ഗവർണറെ കാണൂ. ഒരുപക്ഷെ അദ്ദേഹത്തിന് ഇത് വാങ്ങാൻ പറ്റും. മുക്കുവൻ ഗവർണറെ സമീപിച്ചു. പക്ഷേ ഗവർണർ പറഞ്ഞു, ഇത് വിലമതിക്കാൻ പറ്റാത്ത ഒന്നാണ്. എന്നെക്കൊണ്ട് ഇത് വാങ്ങാൻ പറ്റില്ല. നിങ്ങൾ രാജാവിൻ്റെ അടുത്ത് ചെല്ലൂ. എൻ്റെ നോട്ടത്തിൽ ഈ രത്നം വാങ്ങാൻ ഈ രാജ്യത്ത് അതല്ലാതെ മറ്റൊരാളെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കില്ല. മുക്കുവൻ രാജകൊട്ടാരത്തിലേക്ക് എത്തി. രാജാവിനെ മുഖം കാണിച്ചു. വന്ന കാര്യം ഉണർത്തി. എന്നിട്ട് അദ്ദേഹത്തിന് മുൻപിൽ ആ രത്നക്കല്ല് സമർപ്പിച്ചു. രാജാവിന് വളരെ സന്തോഷമായി. അദ്ദേഹം പറഞ്ഞു, നാം വളരെ കാലമായി ഇത്തരമൊരു രത്നക്കല്ലിനായി തിരയുകയായിരുന്നു. നമുക്ക് സന്തോഷമായി. പക്ഷേ ഇതിൻ്റെ വിലയ്ക്ക് തക്കതായി നാം എന്ത് നൽകും? എന്ത് നൽകിയാലും അത് അധികമാവില്ല. നാം ഇതാ നമ്മുടെ ഖജനാവ് താങ്കളുടെ മുൻപിൽ തുറന്നിട്ടിരിക്കുന്നു. താങ്കൾക്കിതിൽ പ്രവേശിക്കാം. 6 മണിക്കൂർ സമയം തരുന്നു. അതിനിടയിൽ താങ്കൾക്ക് ഇതിൽ നിന്ന് എന്ത് വേണമെങ്കിലും ശേഖരിക്കാം. അത് താങ്കൾക്ക് സ്വന്തം. ഇനിയുള്ള കാലം അതുമായി താങ്കൾക്ക് സുഖമായി ജീവിക്കാം. അറയിലേക്ക് കടന്ന മുക്കുവന് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധിച്ചില്ല. താൻ ഇതുവരെ രുചിച്ചിട്ടില്ലാത്ത പലതരം കനികൾ, കൂടാതെ സ്വർണ്ണ നാണയങ്ങൾ, അങ്ങനെ അങ്ങനെ സമ്പത്തിന്റെ കൂമ്പാരങ്ങൾ. രത്നവുമായി വീട് വിട്ടിറങ്ങിയിട്ട് ദിവസങ്ങൾ കുറച്ചായി. എന്തായാലും ആദ്യം തൻ്റെ വയറ് നിറയ്ക്കാം, പിന്നീട് ആവശ്യത്തിനുള്ള സമ്പത്ത് ശേഖരിക്കാം. അയാൾ ആർത്തി പൂണ്ട് കായ്കനികളും പഴച്ചാറുകളും ആവോളം അകത്താക്കി. താൻ ഇതുവരെ ഇത്ര രുചിയുള്ള ഒരു ഭക്ഷണവും കഴിച്ചിട്ടില്ല. അപ്പോഴാണ് അവിടെ വിരിച്ചിരിക്കുന്ന പട്ടുമെത്ത അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. എന്തായാലും ഒന്ന് ക്ഷീണം മാറ്റിയിട്ട് ബാക്കി കാര്യം. എത്ര മാർദ്ദവമുള്ള വിരിപ്പുകൾ! അയാൾക്ക് സന്തോഷത്തിന് അതിരില്ലായിരുന്നു. തന്നെപ്പോലെ ഭാഗ്യവാൻ വേറെ കാണില്ല. അധികം താമസിയാതെ അയാൾ ഗാഢനിദ്രയിലാണ്ടു. ഭണ്ഡാര സൂക്ഷിപ്പുകാരെത്തി തട്ടി ഉണർത്തിയപ്പോഴാണ് അയാൾ ചാടി പിടിച്ചെഴുന്നേറ്റത്. ആ കിങ്കരന്മാർ അയാളോട് കൽപ്പിച്ചു, നിങ്ങൾക്ക് അനുവദിച്ച സമയം കഴിഞ്ഞിരിക്കുന്നു. ഉടനെ ഇവിടം വിട്ടു പോകണം. എനിക്കൊന്നും എടുക്കാൻ പറ്റിയില്ല. ഒരു 2 മിനിറ്റ് സമയം നീട്ടിത്താ, ഞാൻ എന്തെങ്കിലും ഒന്ന് എടുത്തോട്ടെ. അയാൾ ആ കിങ്കരന്മാരുടെ കാല് പിടിച്ച് അപേക്ഷിച്ചു നോക്കി. പക്ഷേ ഒരു മിനിറ്റ് പോലും നീട്ടിക്കൊടുക്കാൻ അവർ തയ്യാറായില്ലായിരുന്നു. അവർ അയാളെ പിടിച്ചു കൊട്ടാരത്തിന് വെളിയിലേക്ക് തള്ളി. അയാൾ തൻ്റെ ദുർവിധിയോർത്ത് പൊട്ടിക്കരഞ്ഞു. വിധിയെ പഴിച്ചിട്ട് എന്ത് കാര്യം? എല്ലാം തൻ്റെ വിഡ്ഢിത്തം കൊണ്ട് സംഭവിച്ചതാണ്. തനിക്ക് നീണ്ട 6 മണിക്കൂർ നേരം രാജാവ് തന്നതാണ്. തനിക്കത് ഫലപ്രദമായി ഉപയോഗിക്കാൻ പറ്റിയില്ല. തൻ്റെ തെറ്റ്, തൻ്റെ മാത്രം തെറ്റ്. ഇനിയൊന്ന് ചിന്തിക്കൂ, ആരാണ് ആ മുക്കുവൻ?
അതൊരു പക്ഷേ ഞാനും നിങ്ങളുമാവാം. അള്ളാഹു നീണ്ട 60 വർഷക്കാലത്തെ, ചിലർക്കത് അല്പം കൂടുതലാകാം, അതല്ലെങ്കിൽ അതിൽ കുറവാകാം, അവസരമാണ് നൽകിയിരിക്കുന്നത്. നാം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ മുക്കുവൻ ചെയ്ത തെറ്റുകൾ നാം ആവർത്തിക്കുന്നു. നമുക്ക് കിട്ടിയ വിലപ്പെട്ട സമയം നാം വെറുതെ പാഴാക്കി കളയുന്നു. ഇവിടെ ഒരു വ്യത്യാസമുള്ളത്, ആ മുക്കുവന് സമയത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാൻ ആരുമില്ലായിരുന്നു. എന്നാൽ നമ്മുടെ കാര്യം അങ്ങനെയല്ല. അള്ളാഹു നമുക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. സത്യവിശ്വാസികളെ, നിങ്ങളുടെ സ്വത്തുക്കളും സന്താനങ്ങളും അള്ളാഹുവെ പറ്റിയുള്ള സ്മരണയിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാതിരിക്കട്ടെ. ആരങ്ങനെ ചെയ്യുന്നുവോ അവർ തന്നെയാണ് നഷ്ടക്കാർ. നിങ്ങളിൽ ഓരോരുത്തർക്കും മരണം വരുന്നതിന് മുമ്പായി നിങ്ങൾക്ക് നാം നൽകിയതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുകയും ചെയ്യുക. അന്നേരത്ത് അവർ ഇപ്രകാരം പറഞ്ഞേക്കും, എൻ്റെ രക്ഷിതാവേ, അടുത്ത ഒരു അവധി വരെ നീ എനിക്ക് എന്താണ് നീട്ടിത്തരാത്തത്? എങ്കിൽ ഞാൻ ദാനം നൽകുകയും സജ്ജനങ്ങളെ കൂട്ടത്തിലാവുകയും ചെയ്യുന്നതാണ്. ഒരാൾക്കും അയാളുടെ അവധി വന്നെത്തിയാൽ അള്ളാഹു നീട്ടിക്കൊടുക്കുകയേയില്ല. അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു. ആ മുക്കുവനെ പോലെ വിഡ്ഢിത്തം പ്രവർത്തിക്കാതെ, അള്ളാഹു കനിഞ്ഞരുളിയ വിലപ്പെട്ട സമയം പാഴാക്കാതെ സൽക്കർമ്മം ചെയ്ത് സ്വർഗം കരസ്ഥമാക്കാൻ അള്ളാഹു തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.